ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. സൂറത്ത് തൗബയുടെ പല ഭാഗങ്ങളിലും തബൂക്ക് പോരാട്ടം, ഹുനൈൻ പോരാട്ടം, ഇങ്ങനെയുള്ള സഹാബത്തിൻ്റെ പല പോരാട്ടങ്ങളെ പറ്റിയും നാം മനസ്സിലാക്കുകയുണ്ടായി. ശത്രുക്കൾ മുസ്ലിമീങ്ങളെ നിരന്തരമായി വേട്ടയാടിക്കൊണ്ടേയിരുന്നു. ആദ്യ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിമീങ്ങളോട് ക്ഷമിക്കാനായിരുന്നു കൽപ്പിച്ചിരുന്നത്. എന്നാൽ ശത്രുക്കൾ നിരന്തരമായി മുസ്ലിമീങ്ങളെ വേട്ടയാടുകയും മുസ്ലിമീങ്ങളെ നശിപ്പിക്കാനും മുസ്ലിമീങ്ങളെ നേരിടാനുമുള്ള ഒരു അവസരം പോലും പാഴാക്കാതെ നിരന്തരം മുസ്ലിമീങ്ങളെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്തപ്പോൾ അള്ളാഹു തആല തിരിച്ച് അവരോട് പോരാടാനുള്ള അനുവാദം സഹാബത്തിന് നൽകി. അങ്ങനെ സഹാബാക്കൾ അവരുടെ സംരക്ഷണത്തിന് വേണ്ടിയും ഇസ്ലാമിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയും മുസ്ലിമീങ്ങളുടെ ഏറ്റുമുട്ടാൻ വരുന്ന ശത്രുക്കളോട് ഏറ്റുമുട്ടുകയുണ്ടായി. ഈ സൂറത്തിൽ തന്നെ നാം മനസ്സിലാക്കിയ കാര്യമാണ്, ആരെങ്കിലും മുസ്ലിമീങ്ങളുടെ സന്ധിയിൽ കഴിയുകയാണെങ്കിൽ അല്ലെങ്കിൽ കപ്പം കൊടുത്ത് കഴിയാൻ തയ്യാറാവുകയാണെങ്കിൽ ഒരിക്കലും അവരെ മുസ്ലിമീങ്ങൾ ബുദ്ധിമുട്ടിക്കുന്നതല്ല. അവരോട് ഏതൊരു കരാറിലാണ് മുസ്ലിമീങ്ങൾ കഴിഞ്ഞത് ആ കരാറിൽ തന്നെ ജീവിക്കുന്നതാണ്. എന്നാൽ കരാറ് പൊളിച്ചുകൊണ്ടും വഞ്ചിച്ചുകൊണ്ടും ആക്രമിക്കാൻ വരുന്നവരെ തിരിച്ചു നേരിടാനുള്ള അനുവാദം അള്ളാഹു നൽകുകയുണ്ടായി. നാം ഇപ്പോൾ ഓതാൻ പോകുന്ന ആയത്തിൽ പോരാട്ടത്തിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യം അള്ളാഹു തആല അറിയിക്കുകയാണ്. യാ അയ്യുഹല്ലദീന ആമനൂ ഖാതിലുല്ലദീന യലൂനകും മിനൽ കുഫാർ ഖാതിലുല്ലദീന യലൂനകും മിനൽ കുഫാരി വൽയജിദൂ ഫീകും ഗിള്ളാ വഅലമൂ അന്നല്ലാഹ മഅൽ മുത്തഖീൻ. സത്യവിശ്വാസികളെ, നിങ്ങളുടെ ചുറ്റുഭാഗത്തുള്ള നിഷേധികളോട് നിങ്ങൾ പോരാടുക. നിങ്ങളിൽ അവർ കടുപ്പം കാണട്ടെ. അറിയുക, തീർച്ചയായും അള്ളാഹു സൂക്ഷ്മത പാലിക്കുന്നവരോടൊപ്പമാണ്. ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പോരാട്ടത്തിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യത്തെ അറിയിച്ചിരുകയാണ്. മുസ്ലിമീങ്ങളുടെ ശത്രുക്കൾ അഥവാ മുസ്ലിമീങ്ങളോട് പോരടിക്കാനും മുസ്ലിമീങ്ങളെ നശിപ്പിക്കാനും ഇല്ലാതെയാക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, അവർ മുസ്ലിമീങ്ങളോട് പോരാടാൻ ആഗ്രഹിക്കുകയും അതിനുള്ള സമയം കാത്തിരിക്കുകയും ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തിരിച്ച് അവരോട് പോരിടാനുള്ള അനുവാദം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. അങ്ങനെ അവരോട് പോരാടുന്ന സന്ദർഭത്തിൽ ആദ്യം നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ളവരോട് പോരാടുക എന്ന് അള്ളാഹു കൽപ്പിക്കുകയാണ്. ഇത് പോരാട്ടത്തിൻ്റെ പ്രധാനപ്പെട്ട തന്ത്രം കൂടിയാണ്. അഥവാ നാം വിദൂരത്തുള്ള ആളുകളോട് പോരാടുകയാണെങ്കിൽ അടുത്ത് മുസ്ലിമീങ്ങൾ നശിപ്പിക്കാൻ കൊതിച്ചിരിക്കുന്ന ശത്രുക്കൾ മുസ്ലിമീങ്ങളെ നേരിടാനും മുസ്ലിമീങ്ങളോട് ഏറ്റുമുട്ടാനും സാധ്യത കൂടുതലാണ്. അതുമാത്രമല്ല, വിദൂരമുള്ളവർക്ക് മുസ്ലിമീങ്ങളോട് ഏറ്റുമുട്ടാനും മുസ്ലിമീങ്ങളുടെ രഹസ്യങ്ങൾ അറിയാനും ഏറ്റവും സഹായകരം അടുത്തുള്ള നിഷേധികളായ ശത്രുക്കളാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പോരാട്ടത്തിൻ്റെ പ്രധാനപ്പെട്ട തന്ത്രം അറിയിച്ചു കൊടുക്കുകയാണ്. ആദ്യം നിങ്ങൾ നിങ്ങളുടെ പരിസര ഭാഗത്തുള്ള ശത്രുക്കളുമായി നേരിടണം. കാരണം അവർ നിങ്ങളുടെ പരിസരത്ത് ഉള്ളിടത്തോളം കാലം മറ്റു ശത്രുക്കൾക്ക്, വിദൂരത്തുള്ളവർക്ക് നിങ്ങൾ എത്തിച്ചേരുക എന്നുള്ളതും നിങ്ങളുടെ രഹസ്യങ്ങൾ അറിയുക എന്നുള്ളതും എളുപ്പമായ കാര്യമാണ്. അതുകൊണ്ട് ആദ്യം നിങ്ങൾ നിങ്ങളുടെ പരിസരം സുരക്ഷിതമാക്കണം. പരിസരം സുരക്ഷിതമാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ധാരാളം പ്രയോജനങ്ങളുണ്ട്. ശത്രുക്കൾക്ക് നിങ്ങളോട് എത്തുക എന്നുള്ളത് പ്രയാസമുള്ള കാര്യമായി തീരുമെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നീക്കവും ഇപ്രകാരം തന്നെയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും വലിയ ശത്രുക്കളായിരുന്നു മക്ക മുശ്രിക്കീങ്ങൾ. മക്ക മുശ്രിക്കീങ്ങൾ നിരന്തരം നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടേയിരുന്നു. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുമായി നേരിട്ടു. അതിനുശേഷം തങ്ങളോട് ഏറ്റവും അടുത്തവരായിരുന്നു ത്വായിഫിലുള്ള ആളുകൾ. അവരുമായി നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം നേരിട്ടു. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചുറ്റുഭാഗത്തുള്ള പരിസരങ്ങൾ അതിനെ പൂർണ്ണമായി സംരക്ഷിതമാക്കിയതിനു ശേഷമാണ് വിദൂരത്തുള്ള ശത്രുക്കളായ റോമൻ സാമ്രാജ്യവുമായെല്ലാം ഏറ്റുമുട്ടാനായി തീരുമാനിക്കുന്നത്. അതുകൊണ്ട് ഈ ആയത്തിലൂടെ അല്ലാഹു തആല പോരാട്ടത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു തന്ത്രം അറിയിക്കുകയാണ്. മറ്റൊരു തന്ത്രമായി അള്ളാഹു അറിയിക്കുന്നു, നിങ്ങൾ അവർക്കോട് കടുപ്പം കാണിക്കുക. അഥവാ പോരാട്ടം എന്നുള്ളത് ഒരിക്കലും മയം കാണിക്കേണ്ട സ്ഥലമല്ല. പോരാട്ടം എപ്പോഴും കടുപ്പം കാണിച്ചുകൊണ്ടായിരിക്കണം പോരാട്ടത്തിനായി ഇറങ്ങി പുറപ്പെടേണ്ടത്. കാരണം മറ്റുള്ള ശത്രുക്കൾക്ക് ഈ സൈന്യത്തെ കാണുമ്പോൾ തന്നെ ഭയമുണ്ടാവണം. അത് പോരാട്ടത്തിൻ്റെ ഒരു തന്ത്രമാണ്. പോരാടാൻ പോകുമ്പോൾ ശത്രു സൈന്യത്തിന് ഈ സൈന്യത്തെ കാണുമ്പോൾ തന്നെ ഭയമുണ്ടാവണം. അതുകൊണ്ട് അവർ ഭയക്കുന്ന രീതിയിൽ കടുപ്പത്തോടു കൂടിയായിരിക്കണം പെരുമാറ്റവും ഭാവങ്ങളുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ഒരു ആയത്തിലൂടെ അള്ളാഹു തആല പോരാട്ടത്തിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് തന്ത്രങ്ങൾ മുസ്ലിമീങ്ങൾക്ക് അറിയിച്ചു കൊടുക്കുകയാണ്. ഇത് പൊതുവെ എല്ലാ പോരാട്ട സൈന്യങ്ങളും എല്ലാ രാജ്യങ്ങളുടെ സൈന്യങ്ങളും സ്വീകരിക്കുന്ന കാര്യമാണ്. അവർ പോരാടാനായി പോകുമ്പോൾ കടുപ്പ പ്രകൃതത്തോടു കൂടിയായിരിക്കും പോരാടുക, ഒരിക്കലും വാത്സല്യത്തോടു കൂടി പോരാടുന്നതല്ല. കാരണം സ്വന്തം നാടിൻ്റെ സംരക്ഷണമാണ്, സ്വന്തം ജീവൻ്റെ സംരക്ഷണമാണ്, സ്വന്തം കുടുംബത്തിൻ്റെ സംരക്ഷണമാണ്. അതുകൊണ്ട് തന്നെ പോരാടാൻ പോകുന്ന സന്ദർഭത്തിൽ പൂർണ്ണമായി സജ്ജമായിക്കൊണ്ട്, പൂർണ്ണമായി സംരക്ഷണം ഏർപ്പാടാക്കിക്കൊണ്ട് എല്ലാ തന്ത്രങ്ങളോടുകൂടിയുമായിരിക്കും പോരാടുക. ആ ഒരു തന്ത്രപാഠം അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സഹാബത്തിനും അറിയിച്ചു കൊടുക്കുകയാണ്. തുടർന്നുള്ള ആയത്തുകളിൽ അള്ളാഹു തആല മുനാഫിക്കീങ്ങളെ പറ്റിയാണ് പറയുന്നത്. وَإِذَا مَا أُنزِلَتْ سُورَةٌ فَمِنْهُمْ مَنْ يَقُولُ أَيُّكُمْ زَادَتْهُ هَذِهِ إِيمَانًا فَأَمَّا الَّذِينَ آمَنُوا فَزَادَتْهُمْ إِيمَانًا وَهُمْ يَسْتَبْشِرُونَ.
ഒരു അധ്യായം അവതീർണമായാൽ ഇത് നിങ്ങളിൽ ആർക്കാണ് വിശ്വാസം വർദ്ധിപ്പിച്ചതെന്ന് അവർ ചോദിക്കുന്നു. എന്നാൽ സത്യവിശ്വാസം സ്വീകരിച്ചവർക്ക് ഇത് വിശ്വാസം വർദ്ധിപ്പിക്കുകയും അവർ സന്തോഷിക്കുകയും ചെയ്യുന്നു. وأما الذين في قلوبهم مرض فزادتهم رجزا إلى رجسهم فزادتهم رجسا إلى رجسهم وماتوا وهم كافرون. പക്ഷേ മനസ്സിൽ കാപട്യം അഥവാ രോഗമുള്ളവർക്ക് ഇത് അവരുടെ പഴയ മാലിന്യത്തോടൊപ്പം പുതിയ മാലിന്യം വർദ്ധിപ്പിച്ചു. അവർ നിഷേധികളായ നിലയിൽ മരിക്കുകയും ചെയ്തു. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മുനാഫിക്കീങ്ങളുടെ ഒരു ചോദ്യവും അതിനുള്ള മറുപടിയും നൽകുകയാണ്. പരിശുദ്ധ ഖുർആനിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് പരിശുദ്ധ ഖുർആൻ ഹിദായത്തിൻ്റെ ഗ്രന്ഥമാണ്, സന്മാർഗത്തിൻ്റെ ഗ്രന്ഥമാണ്. അതുകൊണ്ട് പരിശുദ്ധ ഖുർആൻ ഓതൽ, അത് കേൾക്കൽ, അതിനെ മനസ്സിലാക്കൽ, ഇതെല്ലാം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വിശ്വാസം വർദ്ധിപ്പിക്കുന്ന കാര്യമാണ്. പരിശുദ്ധ ഖുർആൻ കേൾക്കുന്നത് തന്നെ ഈമാനികമായ പുരോഗമനത്തിനും ആത്മീയമായ സംസ്കരണത്തിനും കാരണമാണ്. പരിശുദ്ധ ഖുർആൻ ഓതുന്നതും അത് മനസ്സിലാക്കുന്നതും ഒരു വിശ്വാസിയുടെ ഈമാൻ വർദ്ധിക്കാൻ കാരണമാണ്. പരിശുദ്ധ ഖുർആനിൽ നിന്നും വിശ്വാസികൾക്ക് ധാരാളം ഗുണപാഠങ്ങൾ ഉൾക്കൊള്ളാനുണ്ട്. ധാരാളം ഹിദായത്തിൻ്റെ സന്മാർഗത്തിൻ്റെ കവാടങ്ങൾ അവരുടെ മുമ്പിൽ തുറക്കപ്പെടുന്നതാണ്. ഇങ്ങനെ ധാരാളം ഗുണങ്ങൾ പരിശുദ്ധ ഖുർആൻ ഓതുന്നത് കൊണ്ടും കേൾക്കുന്നത് കൊണ്ടും മനസ്സിലാക്കുന്നത് കൊണ്ടും വിശ്വാസികൾക്കുണ്ട്. ആ ഒരു കാര്യം പരിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു പറയുന്നുണ്ട്. അതുകൊണ്ട് നാം നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധ ഖുർആനുമായുള്ള ബന്ധത്തെ ദൃഢമാക്കണം. എത്രത്തോളം ഖുർആനുമായി നമുക്ക് ബന്ധമുണ്ടോ അത്രത്തോളം നമ്മുടെ ഈമാൻ വർദ്ധിക്കുന്നതും അള്ളാഹുമായുള്ള ബന്ധം നമുക്ക് കൂടുന്നതുമാണ്. എത്രത്തോളം ഖുർആനുമായി നമുക്ക് ബന്ധമില്ലയോ അത്രത്തോളം അള്ളാഹുമായുള്ള ബന്ധം നമുക്ക് കുറയുന്നതും ഈമാനികമായ വർധനവും ഹിദായത്തിൻ്റെ കവാടങ്ങൾ നമ്മുടെ മുമ്പിൽ തുറക്കപ്പെടുന്നതും കുറയുന്നതുമാണ്. അതുകൊണ്ട് എല്ലാ ദിവസവും പരിശുദ്ധ ഖുർആൻ ഓതാനും മനസ്സിലാക്കാനും ഒരു സമയം നമ്മൾ മാറ്റിവെക്കേണ്ടതുണ്ട്. അത് കാരണമായ ജീവിതത്തിൽ നമ്മൾ പോലും അറിയാതെ വലിയ സംസ്കരണം ഉണ്ടാവുന്നതാണ്. നമ്മൾ പോലും അറിയാതെ സന്മാർഗ കവാടങ്ങളിൽ നമ്മൾ പ്രവേശിക്കുന്നതാണ്. നമ്മൾ പോലും അറിയാതെ പല തിന്മകളും നമ്മുടെ ജീവിതത്തിൽ നിന്നും ഇല്ലാതെയാവുന്നതും പല നന്മകളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ കാരണമായി തീരുന്നതുമാണ്. അത്രയും മനുഷ്യൻ്റെ ഹൃദയത്തെ സംസ്കരിക്കാനും സന്മാർഗ കവാടങ്ങൾ പ്രവേശിപ്പിക്കാനും ഈമാനികമായ വളർച്ച നൽകാനും അല്ലാഹു തആല വലിയ കാരണമാക്കിയ ഒരു കാര്യമാണ് പരിശുദ്ധ ഖുർആനിൻ്റെ ഓത്തും അതിനെ കേൾക്കലും അതിനെ മനസ്സിലാക്കുകയും ചെയ്യുക എന്നുള്ളത്. എന്നാൽ മുനാഫിക്കീങ്ങളുടെ അവസ്ഥ എന്തായിരുന്നു? പരിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകൾ കേൾക്കുമ്പോൾ, ആയത്തുകൾ അവതരിപ്പിക്കപ്പെടുമ്പോൾ അവർ പരസ്പരം ചോദിക്കുമായിരുന്നു, ഇതിൽ പ്രത്യേകിച്ച് ഇപ്പം എന്താ ഗുണമുള്ളത്?
ഇതുകൊണ്ട് എന്ത് സംസ്കരണമാണ് ഉണ്ടാവുക? ഈ ആയത്തുകൾ ഓതുകയും കേൾക്കുകയും ചെയ്താൽ ഈമാൻ എങ്ങനെ വർദ്ധിക്കാനാണ്? ഇങ്ങനെ പല കാര്യങ്ങളും അവർ പരസ്പരം പറയും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മറുപടി നൽകുകയാണ്, നിങ്ങൾക്ക് ഈമാൻ വർദ്ധിക്കുന്നില്ല, കാരണം നിങ്ങളുടെ ഹൃദയത്തിൽ കാപട്യമാണുള്ളത്. നിങ്ങളുടെ ഹൃദയത്തിലെ കാപട്യം കാരണം അള്ളാഹു നിങ്ങളുടെ ഹൃദയങ്ങൾ സീൽ വെച്ചിരിക്കുകയാണ്. കാപട്യം കൊണ്ട് നിങ്ങളുടെ ഹൃദയങ്ങൾ അള്ളാഹു തആല സീൽ വെച്ചു. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഈ ഖുർആൻ കേട്ടിട്ടും സംസ്കരണം ഉണ്ടാവാത്തത്. നിങ്ങളുടെ ഹൃദയങ്ങളിൽ മാലിന്യമാണുള്ളത്. ആ മാലിന്യം ഉണ്ടായതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആൻ കേൾക്കുമ്പോഴും ആ ഖുർആനെ നിങ്ങൾ പരിഹസിക്കുന്നു. ആ ഖുർആന്റെ ഗുണങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ആ ഖുർആൻ കേട്ടിട്ടും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ നിന്നിട്ടും നിങ്ങൾക്ക് ഈമാനികമായ പുരോഗമനം ലഭിക്കുന്നില്ല, സന്മാർഗം കണ്ടെത്താൻ സാധിക്കുന്നില്ല. അത് നിങ്ങളുടെ കുഴപ്പമാണ്, ഖുർആനിൻ്റെ കുഴപ്പമല്ല. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ ഖുർആൻ അവർക്ക് സന്മാർഗമാണ്, ഈമാനികമായ പുരോഗമനമാണ്, അവർക്ക് സന്തോഷമാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. എന്നിട്ട് ഈ ആയത്തിന് അവസാനം അള്ളാഹു പറഞ്ഞു, മുനാഫിക്കീങ്ങൾ നിഷേധികളായിട്ടാണ് മരണപ്പെടുക. അഥവാ അവർ നിഷേധികൾ തന്നെയാണ്, വിശ്വാസമില്ലാത്തവരാണ്, ഇസ്ലാമിനെ പരിഹസിക്കുന്നവരാണ്, ഖുർആൻ മനസ്സിലാക്കാൻ ആഗ്രഹമില്ലാത്തവരാണ്. അതുകൊണ്ടാണ് ഖുർആനിൻ്റെ മാധുര്യം അവർക്ക് മനസ്സിലാവാത്തത്. അതുകൊണ്ടാണ് ആ ഖുർആനിൽ നിന്നുമുള്ള പ്രയോജനം അവർക്ക് ലഭിക്കാത്തത്. അതുകൊണ്ട് ഖുർആനിൽ നിന്നും പ്രയോജനം ലഭിക്കാത്തത് നിങ്ങളുടെ കുഴപ്പമാണ്, നിങ്ങളുടെ ഹൃദയത്തിലെ മാലിന്യം കാരണമാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിച്ചു കൊടുക്കുകയാണ്. നിഷേധികളാണെങ്കിലും അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ, മനസ്സിലാക്കാനുള്ള ആഗ്രഹമുണ്ടെങ്കിൽ, വക്രതയില്ലാതെ നല്ല മനസ്സോടുകൂടി ഖുർആനെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായും അവർക്ക് ഹിദായത്ത് പരിശുദ്ധ ഖുർആനിൽ നിന്നും ലഭിക്കുന്നതാണ്. ഖുർആനിൻ്റെ മാധുര്യം അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. പരിശുദ്ധ ഖുർആനിൽ നിന്നുമുള്ള സന്ദേശങ്ങൾ അവരുടെ ഹൃദയങ്ങൾ പ്രതിഫലനം ചെയ്യുന്നതാണ്. പക്ഷേ പരിശുദ്ധ ദീനിനെ മനസ്സിലാക്കാൻ യാതൊരു താല്പര്യവുമില്ല. ദീനിനെ മനസ്സിലായിട്ടും അതിനെ പരിഹാസമായി കാണുക, അതിനെ മനസ്സിലായിട്ടും അതിനെ നശിപ്പിക്കാനായി ശ്രമിക്കുക, ഇതായിരുന്നു മുനാഫിക്കീങ്ങളുടെ ഒരു മോശമായ ഗുണം. അവർ ദീനിനെ ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ട്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒപ്പമാണ് അവരുടെ താമസവും സഹവാസവും. എന്നിട്ടും അവർ ദീനിനെ പരിഹസിക്കുന്നു, മുസ്ലിമീങ്ങളെ വഞ്ചിക്കുന്നു. ആ ഒരു മോശമായ പ്രവർത്തനം കാരണത്താൽ സന്മാർഗം പോലും മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ അവരുടെ ഹൃദയങ്ങളെ അള്ളാഹു മാലിന്യം നിറഞ്ഞതാക്കി തീർത്തുവെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ആയത്തിലൂടെ അള്ളാഹു നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം ഖുർആനുമായി എപ്പോഴും നല്ല ബന്ധം വെച്ച് പുലർത്തണമെന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആനെ നല്ല ഉദ്ദേശത്തോടു കൂടി സന്മാർഗം ലഭിക്കണമെന്ന ആഗ്രഹത്തോടു കൂടി നിങ്ങൾ ഓതുക. തീർച്ചയായും ആ ഖുർആൻ നിങ്ങളുടെ ജീവിതം മാറ്റുന്നതാണ്, നിങ്ങൾക്ക് സംസ്കരണം ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് സംസ്കരണം ആഗ്രഹിക്കുന്നവർ, പാപത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ ആഗ്രഹിക്കുന്നവർ, നന്മയിൽ മുന്നേറാൻ ആഗ്രഹിക്കുന്നവർ, സന്മാർഗ കവാടങ്ങൾ അവരുടെ മുമ്പിൽ തുറക്കപ്പെടാൻ ആഗ്രഹിക്കുന്നവർ നല്ല ഉദ്ദേശത്തോടു കൂടി ഖുർആനുമായി നല്ല ബന്ധം വെച്ചു പുലർത്തട്ടെ എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.